രാവിലെ ഫംഗ്ഷൻ നടക്കുന്ന സ്ഥലത്തേക്ക് പോകാനുള്ള തിരക്കിലാണ് എല്ലാവരും. അലക്സും ആദിയും നേരത്തെ തന്നെ അങ്ങോട്ട് പോയിട്ടുണ്ട്, അവിടുത്തെ അറേഞ്ച്മെന്റ്സ് കാര്യങ്ങളൊക്കെ നോക്കാൻ. ഇപ്പോൾ ഫ്ലാറ്റിൽ അവർ മൂന്നുപേര് മാത്രമേ ഉള്ളൂ. അഗ്നി ഫ്രഷായി റെഡിയായിക്കൊണ്ട് ഇരുന്നപ്പോഴാണ് ബാത്റൂം ഡോർ തുറന്ന് നീയയും മോളും വന്നത്. നീയ അപ്പോഴേക്കും പെണ്ണിനെ ബെഡിലിരുത്തി അവളുടെ താറാവിനെ കയ്യിൽ കൊടുത്തു. നീയ മോളെ ഒന്ന് നോക്കിയിട്ട് ഡ്രസ്സിംഗ് ടേബിളിനടുത്തേക്ക് ചെന്ന് പെണ്ണിന് വേണ്ട ബോഡി ലോഷനും ഒരു കുഞ്ഞ് മേക്കപ്പ് പൗച്ചും എടുത്ത് ഡ്രസ്സിംഗ് ടേബിളിന് മുകളിലായി വച്ചു. വാർഡ്രോബ് തുറന്ന് ഡ്രസ്സ് നോക്കാൻ തുടങ്ങി. ശിവ, നീ എന്താ നോക്കുന്നേ? അവൾ നോക്കുന്നത് കണ്ട് അഗ്നി അവളോടായി ചോദിച്ചു. അത് ഞാൻ മോൾക്കിടാനുള്ള ഡ്രസ്സ് നോക്കുക, വാർഡ്രോബിൽ ഓരോന്ന് നോക്കുന്നതിനിടയിലായി അഗ്നി പറഞ്ഞു. എന്നാൽ അവളുടെ സംസാരം കേട്ടതും അഗ്നി അവളുടെ അടുത്തേക്ക് ചെന്ന് അവളെ അവനിലേക്ക് ചേർത്ത് പിടിച്ചു. എന്നാൽ പെട്ടെന്നുള്ള അവന്റെ ആ പ്രവൃത്തിയിൽ അവളൊന്ന് ഞെട്ടിപ്പോയി. ആ ഞെട്ടൽ മറച്ചുകൊണ്ട് അവൾ അവനോടായിട്ട് പറഞ്ഞു, ദേവേട്ടാ, എന്തായി ചെയ്യുന്നേ? മോൾ അവിടെ ഉണ്ട്. എന്നാൽ അവളുടെ ചോദ്യം കേട്ട് അവൻ അവളെ ഒന്നും കൂടെ അവനിലേക്ക് ചേർത്തുകൊണ്ട് അവളുടെ കാതോരമായി പറഞ്ഞു, മോൾ കണ്ടാലും അവൾക്കൊന്നും തോന്നില്ല. പിന്നെ നിനക്കും മോൾക്കുമുള്ള ഡ്രസ്സൊക്കെ ഞാൻ നേരത്തെ മേടിച്ചു വെച്ചിരുന്നു. അതും പറഞ്ഞ് അവൻ ബെഡിന്റെ സൈഡിലുള്ള ടേബിൾ വെച്ച് ഒരു കവറെടുത്ത് നീയുടെ കയ്യിൽ കൊടുത്തിട്ട് പറഞ്ഞു, നീ വേഗം മോളെ റെഡിയാക്ക്, അപ്പോഴേക്കും ഞാൻ റെഡിയാകാം. എന്നിട്ട് ഞാൻ അവളെ നോക്കിക്കോളാം. അപ്പോഴേക്കും നീയും റെഡിയായി വന്നാൽ മതി. അത്രയും അവളോട് പറഞ്ഞുകൊണ്ട് അവൻ റെഡിയാകാനായി ഡ്രസ്സിംഗ് റൂമിലേക്ക് പോയി. അവൻ പോകുന്നത് നോക്കി നിന്നിട്ട് പതിയെ ആവശ്യ സാധനങ്ങളെല്ലാം എടുത്ത് ബെഡിൽ ചെന്നിരുന്നു. പിന്നെ ടേബിളിലിരിക്കുന്ന കവറെടുത്ത് അത് തുറന്നു നോക്കിയപ്പോൾ കണ്ടു, നീയയ്ക്കായിട്ട് നേവി ബ്ലൂ കളർ ഒരു ഡിസൈനർ സാരിയും അതിനോടിടാനായിട്ടുള്ള ഡയമണ്ട് ഓർണമെന്റ്സും. മോൾക്കായിട്ട് ഒരു നേവി ബ്ലൂ ഫ്രോക്കായിരുന്നു. സിമ്പിളായിട്ടുള്ള ഒരു ഫ്രോക്കായിരുന്നു അത്. മോളുടെ ദേഹത്ത് ലോഷനെല്ലാം തേച്ച് മോളുടെ കണ്ണുമെല്ലാം എഴുതി മുടി കെട്ടിക്കൊടുത്തു. പിന്നെ പെണ്ണിന്റെ കയ്യിലായിട്ട് ഒരു വളയും കയ്യിൽ ചെയിനും ഇട്ട് കൊടുത്തു. കഴുത്തിൽ മാല ഉള്ളതുകൊണ്ട് അത് മാറ്റാൻ നിന്നില്ല. ഒരു പ്ലാറ്റിനം മാലയാണ് കിടക്കുന്നത്. ഉടുപ്പെല്ലാം ഇടിയിച്ചു കഴിഞ്ഞപ്പോഴേക്കും അഗ്നിയും റെഡിയായി വന്നിരുന്നു. തീർത്തും എക്സിക്യൂട്ടീവ് ലുക്കിലായിരുന്ന അവരുടെ ഡ്രസ്സിനോട് മാച്ച് ചെയ്യുന്ന കളറായിരുന്നു. എന്നത്തെയും പോലെ മുടിയും താടിയും ജെൽ തേച്ച് ഒതുക്കി വെച്ചിട്ടുണ്ട്. എന്നാലും നീണ്ട മുടി അനുസരണയില്ലാതെ അവന്റെ മുഖത്തേക്ക് വീഴുന്നുണ്ടായിരുന്നു. അതൊരു കൈയാൽ ഒതുക്കി വെക്കുന്നുമുണ്ട്. അഗ്നിയെ കണ്ടതും പെണ്ണ് അവന്റെ നേർക്ക് കൈ നീട്ടി. അച്ഛാ എക്ക്. അച്ഛയുടെ മുത്തു ചുന്ദരിയായല്ലോ. പെണ്ണിനെ എടുത്ത് കുഞ്ഞി കയ്യിൽ ഒന്ന് മുത്തിക്കൊണ്ട് പറഞ്ഞു. ആന്നോ, ഞാൻ ചുന്തിയായോ? കണ്ണൊക്കെ വിടർത്തിയാണ് പെണ്ണിന്റെ ചോദ്യം. അച്ഛയുടെ പൊന്ന് സുന്ദരിയായിട്ടുണ്ട് കേട്ടോ. അതും പറഞ്ഞ് പെണ്ണിന്റെ ഉണ്ട കവിളിൽ ഒരു ഉമ്മയും കൊടുത്ത് പെണ്ണിനെ കൊണ്ട് അവിടെയുള്ള സോഫയിലായിട്ടിരുന്നു. എന്നിട്ട് നീയോടായിട്ട് പറഞ്ഞു, ശിവേ, നീ പോയി റെഡിയായിക്കോ, ഞാൻ നോക്കിക്കോളാം മോളെ. അച്ഛനെയും മോളെയും ഒന്ന് നോക്കി റെഡിയാകാനുള്ള ഡ്രസ്സും ഓർണമെന്റ്സും എല്ലാം എടുത്ത് അവൾ ഡ്രസ്സിംഗ് റൂമിലേക്ക് പോയി. കുറച്ചു കഴിഞ്ഞ് ഡ്രസ്സിംഗ് റൂമിന്റെ വാതിൽ തുറക്കുന്ന സൗണ്ട് കേട്ട് അങ്ങോട്ട് നോക്കിയ അഗ്നി കാണുന്നത് താൻ കൊടുത്ത സാരിയിൽ അതിസുന്ദരിയായിട്ട് വരുന്ന തന്റെ ശിവയെയാണ്. സ്ലീവ്ലെസ് ബ്ലൗസാണ് ഇട്ടിരിക്കുന്നത്. നീണ്ട ഇടതൂർന്ന മുടി ചെറുതായിട്ട് കേൾ ചെയ്തു വെച്ചിട്ടുണ്ട്.
രണ്ട് കൈയിലുമായിട്ട് ഓരോ ഡയമണ്ട് ബാംഗിൾസും കഴുത്തിൽ ഒരു സിമ്പിൾ ഡയമണ്ട് ചെയിൻ കൂടെ താലിമാലയും മാത്രമാണ് കഴുത്തിലുള്ളത്. അവളുടെ വിളിയാണ് അവനെ അവളിൽ നിന്ന് കണ്ണുമാറ്റിയത്. ദേവേട്ട പോകാം. അവളെ തന്നെ നോക്കിയിരുന്ന അവൻ അവളിൽ നിന്ന് നോട്ടം മാറ്റിയത് അവളുടെ ആ വിളിയിലായിരുന്നു. ആ പോകാം. അത്രയും പറഞ്ഞ് അവൻ മോളെ കൂട്ടി പുറത്തേക്ക് പോയി. അവളും മോൾക്ക് വേണ്ട സാധനങ്ങളടങ്ങിയ ബാഗ് എടുത്തുകൊണ്ട് അവൻ്റെ പുറകെ പോയി. ഫ്ലാറ്റ് പൂട്ടി അവർ നേരെ ഓഫീസിലേക്ക് പുറപ്പെട്ടു. ഇതേ സമയം അലക്സും ആദിയും നീരജും ചേർന്ന് ഓരോ കാര്യങ്ങൾക്കായി ഓടി നടക്കുകയായിരുന്നു. അച്ഛന്മാര് രണ്ടുപേരും കൂടി വരുന്നവരെ അകത്തേക്ക് ക്ഷണിച്ചിരുത്തുന്ന തിരക്കിലാണ്. അമ്മമാരും മുത്തശ്ശിയും ജാനു അമ്മയും ഓരോന്ന് പറയുന്ന തിരക്കിലാണ്. അക്കുവും ഐഷുവും അന്നമ്മയും കൂടെ വരുന്ന ഓരോ ആൾക്കാരെ സ്കാൻ ചെയ്യുന്ന തിരക്കിലാണ്. അപ്പോഴാണ് അങ്ങോട്ടേക്ക് രവിയും നിതയും വരുന്നത് കണ്ടത്. അവരെ കണ്ടതും പെട്ടെന്ന് ഐഷു അവരെ രണ്ടുപേരെയും കൂട്ടി അവർക്ക് കാണാൻ പറ്റാത്ത ഒരു സ്ഥലത്തേക്ക് മാറി നിന്നു. എന്നാൽ നിതയെ നോക്കിയതും മൂന്നിൻ്റെയും കണ്ണുകൾ പുറത്തേക്ക് വന്നു. ഇതെന്തോന്നാ ചേച്ചി? അടുത്ത് നിൽക്കുന്ന അന്നമ്മയോടും ഐഷുവിനോടുമായിട്ട് അക്കു ചോദിച്ചു. ഇവൾ എത്ര നേരം എടുത്തായിരിക്കും ഈ പുട്ടി അടിക്കാൻ? എന്ത് ചെയ്തിട്ടും കാര്യമില്ല മക്കളെ, അവൾക്കുള്ള പണിയായിട്ടല്ലേ നമ്മുടെ അഗ്നിയേട്ടൻ്റെ വരവ്. അതെ, അവരെത്തുമ്പോൾ ഇവരുടെ മുഖം എനിക്കൊന്ന് കാണണം. അത്രയും പറഞ്ഞുകൊണ്ട് അവർ അവർ കാണാത്ത ഒരു സ്ഥലത്തേക്ക് മാറി നിന്നു. അതേസമയം തന്നെയാണ് അഗ്നിയുടെ കാർ ഓഫീസിന്റെ മുന്നിലായി വന്നു നിന്നത്. അഗ്നിയും നേയും ഏകദേശം 10 മണിയായപ്പോൾ അവിടേക്കെത്തി. അവർ എത്തിയെന്ന് ആദ്യമൊക്കെ വിളിച്ചു പറഞ്ഞു. സമയമാകുമ്പോൾ ഇറങ്ങാമെന്ന് വെച്ച് അവർ കാറിൽ തന്നെ ഇരുന്നു. വംശി അഗ്നിയുടെ കൂടെ ഡ്രൈവിംഗ് സീറ്റിലിരുന്നു കാര്യമായ സംസാരമാണ്. നേയും അഗ്നിയും പെണ്ണിന്റെ കളിയും ചിരിയും സംസാരമൊക്കെ നോക്കിയിരിക്കുന്നുണ്ട്. അച്ഛാ, കൊഞ്ചലോടെ വിളിച്ചു പെണ്ണ്. എന്തോ? അഗ്നി അവൾ വിളിച്ച അതേ രീതിയിൽ വിളി കേട്ടു. അച്ഛാ, അജില്ലേ? ചൂര്യ വധുവോ? ഒരു കള്ളച്ചിരിയോടെ അഗ്നിയെ നോക്കി ചോദിച്ചു. എന്നാൽ പെണ്ണിന്റെ സംസാരം കേട്ട് രണ്ടു പേർക്കും ചിരിയാണ് വന്നത്. മുഖത്ത് ഇല്ലാത്ത നാണമൊക്കെ വരുത്തിയാണ് പെണ്ണിന്റെ ചോദ്യം. നിന്റെ ചൂരിയൊക്കെ അകത്തുണ്ട്, നമുക്ക് കുറച്ച് കഴിയുമ്പോൾ അങ്ങോട്ട് പോകാം കേട്ടോ. എല്ലാവരും എത്തിയോ ദേവേട്ടാ? വന്നു തുടങ്ങുന്നു. ഒരു 10 മിനിറ്റ്, അപ്പോഴേക്കും നമുക്കവിടേക്ക് എത്താനുള്ള വിളി വരും. അത്രയും അവളോട് പറഞ്ഞുകൊണ്ട് അവൻ ഫോണിൽ ഓരോ കാര്യം നോക്കാൻ തുടങ്ങി. എന്നാൽ നിയോയുടെ മനസ്സിൽ എന്തോ അസ്വസ്ഥത നിറഞ്ഞു. നിത, അവൾ ദേവേട്ടനെ കിട്ടാൻ എന്തും ചെയ്യും. തൻ്റെ പൊന്നുമോളെ ഓർത്തായിരുന്നു അവളുടെ ആദ്യം മുഴുവൻ. എന്നാൽ അവളുടെ ഉള്ളിൽ ഇപ്പോൾ എന്തായിരിക്കുമെന്ന് അറിയുന്നത് കൊണ്ട് തന്നെ അഗ്നി അവളെ കൂടുതൽ അവനിലേക്ക് ചേർത്ത് പിടിച്ചു. ആ ചേർത്ത് പിടിക്കലിൽ തന്നെ ഉണ്ടായിരുന്നു അവളുടെ എല്ലാ ചോദ്യത്തിനുമുള്ള ഉത്തരവും. ഉദ്ഘാടനത്തിന് വന്നവരെല്ലാം ഓരോ ഇടത്തായി സ്ഥാനമുറപ്പിച്ചു. വേദിയുടെ ഫ്രണ്ടിലായി തന്നെ വസിഷ്ഠയിലുള്ളവർ എല്ലാം ഇരിക്കുന്നുണ്ട്. രവിയും കുടുംബവും എല്ലാം മുൻനിരയിൽ തന്നെ ഉണ്ട്. ഇരു സൈഡിലായിട്ടാണ് സിറ്റിംഗ് അറേഞ്ച് ചെയ്തിരിക്കുന്നത്. നടുഭാഗത്തായിട്ട് ചുവപ്പ് നിറത്തിലുള്ള പരവതാനി വിരിച്ചിട്ടുണ്ട്. അതിന് ഭംഗിയേകാൻ ഇരു സൈഡിലായിട്ട് പൂക്കൾ കൊണ്ട് അലങ്കരിച്ചിട്ടുമുണ്ട്. വേദിയിലേക്ക് ആങ്കർ വന്ന് സംസാരിക്കാൻ തുടങ്ങി. എല്ലാവർക്കും നമസ്കാരം. AD group of company വളരെ ചുരുങ്ങിയ കാലം കൊണ്ട് ഇന്ത്യയിലെ തന്നെ ടോപ്പ് 10-ൽ സ്ഥാനമെടുത്തു.
ഇതിനെല്ലാം പിന്നിൽ ഒരേ ഒരാൾ. വളരെ ചെറുപ്രായത്തിൽ തന്നെ തന്റേതായ ഒരു സാമ്രാജ്യം തന്നെ കെട്ടിപ്പൊക്കിയെടുത്തു. അതോടൊപ്പം അച്ഛനും മുത്തശ്ശനും നോക്കി നടത്തിയ ബിസിനസ്സും അതോടൊപ്പം തന്നെ അദ്ദേഹം നോക്കി നടത്തി. അതും തന്റെ കുടുംബത്തിന്റെ പൂർണ്ണ പിന്തുണയോടെ ഒരു കമ്പനി തന്നെ അദ്ദേഹം വളർത്തിയെടുത്തു. ഇന്നത് തലയെടുപ്പോടെ സ്വന്തം നാട്ടിലും. The most talented and the best young entrepreneur of the year. Yes, him, the one and only, the dashing young businessman Mister Agnidev Vasishta, CEO of AD Groups and Vasishta Groups. എല്ലാവരും കാണാൻ കാത്തിരുന്ന മുഖം ഉടനെ തന്നെ എത്തിച്ചേരുന്നതായിരിക്കും. ഈ വേദിയിലേക്ക് നമുക്ക് ഒരുമിച്ച് അവരെ സ്വാഗതം ചെയ്യാം. We welcome Agnidev and his family to stage. Anchor announce ചെയ്തപ്പോൾ എല്ലാവരുടെയും നോട്ടം പുറകിലേക്കായി. ചുറ്റിനും ആളുകളോടെ അകത്തേക്ക് വരുന്നത് കൊണ്ട് ആർക്കും അവനെ കാണാൻ കഴിഞ്ഞില്ല. വംശിമോളെ എടുത്ത് നീയുടെ കയ്യിൽ പിടിച്ചു വരുന്ന അഗ്നിയെ നിറചിരിയോടെയാണ് വസിഷ്ഠർ ഉള്ളവർ നോക്കിയിരുന്നത്. നമ്മുടെ മുഖ്യ അതിഥി എത്തിക്കഴിഞ്ഞിരിക്കുന്നു. ഇന്നിവിടെ ഭദ്രദീപം കൊളുത്തുന്നത് ഒരു വിശിഷ്ട അതിഥിയാണ്. എന്നാൽ അത് കേട്ടതും രവി നിതയോടായി പറഞ്ഞു, ചിലപ്പോൾ അത് നീയായിരിക്കും. ഇതിലൂടെ നിങ്ങൾ തമ്മിലുള്ള ബന്ധം എല്ലാവരെയും അറിയിക്കാനായിരിക്കും. എന്നാൽ അത് കേട്ട് നിതയുടെ മുഖം പൂനിലാവ് പോലെ ഉദിച്ചു. സ്റ്റേജിന്റെ രണ്ട് സൈഡിലായിട്ട് മറവുള്ളത് കൊണ്ട് അവിടെ നിൽക്കുന്നവരെ ആർക്കും കാണാൻ കഴിയില്ലായിരുന്നു. അഗ്നിയൊക്കെ ഇപ്പോഴും അവിടെ തന്നെയാണ് നിൽക്കുന്നത്. AD groups of കമ്പനിയുടെ ഒരേ ഒരു അവകാശി. എല്ലാവരും ആകാംക്ഷയോടെ സ്റ്റേജിലേക്ക് തന്നെ നോക്കിയിരിക്കുകയാണ്. എന്നാൽ അത് കേട്ടതും നിതയിലും രവിയിലും ഒരു സംശയമായിരുന്നു. ഈ വേദിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു Mister and Mrs Agnidev and their princess Vamshika Agnidev Vasishta. ഒരു ഇടിമുഴക്കം പോലെയാണ് ആ വാക്കുകൾ നിതയുടെ കാതിൽ പതിച്ചത്. അവളുടെ സംശയം പൂർണ്ണമാകുന്ന രീതിയിലായിരുന്നു വേദിയിലേക്ക് അഗ്നിയുടെ കൈപിടിച്ചു വരുന്ന നീയെ കണ്ടതും അവൾ തറഞ്ഞു നിന്നു. അവളുടെ ചെന്നിയിലൂടെ വിയർപ്പ് പൊടിഞ്ഞു. ഇതേ അവസ്ഥയിലായിരുന്നു രവിയും. തങ്ങളുടെ പ്ലാനെല്ലാം ഒരു നിമിഷം കൊണ്ട് ഇല്ലാതായതുപോലെ അയാൾക്ക് തോന്നി. അവരുടെ തകർച്ചയുടെ ആദ്യ പടിയായിരുന്നു അത് എന്ന് അയാൾക്ക് മനസ്സിലായി ആ സമയം. എന്നാൽ തന്റെ പൊന്നോമനയെ ചേർത്ത് പിടിച്ച് ഒരു കൈയാൽ അവന്റെ പാതിയെ ചേർത്ത് പിടിച്ച് സ്റ്റേജിലേക്ക് വരുന്ന അഗ്നിയെ എല്ലാവരും നോക്കിയിരുന്നു. മുത്തച്ഛന്റെ കയ്യിൽ നിന്ന് ഭദ്രദീപം കൊളുത്താൻ വിളക്ക് മേടിച്ചു അഗ്നിയും അവന്റെ ശിവയും അവരുടെ പൊന്നോമനയും ചേർന്ന് തിരി തെളിയിച്ചു. അത് കഴിഞ്ഞ് മുത്തച്ഛനും മുത്തശ്ശിയും ചേർന്ന് അച്ഛന്മാരും അമ്മമാരും അലക്സ്, ആദി എല്ലാവരും തിരി തെളിയിച്ചു. സ്റ്റേജിലെ പരിപാടിയെല്ലാം കഴിഞ്ഞ് എല്ലാവരും ഓഫീസിന് മുന്നിൽ ചെന്നു വംശിമോളെ കൊണ്ട് നാടൻ മുഴപ്പിച്ചു. അത് കഴിഞ്ഞ് എല്ലാവരും അകത്തേക്ക് കയറി. പിന്നെ സ്റ്റാഫ്സിനെല്ലാം കൂടെ ഒരു മീറ്റിംഗ് അറേഞ്ച് ചെയ്തിരുന്നു. അതിന്റെ അറേഞ്ച്മെൻറ്റ്സിന് വേണ്ടി ആദ്യമൊക്കെ അവിടേക്ക് പോയി. ബാക്കി എല്ലാവരും അവിടെയുള്ള ഗസ്റ്റ് റൂമിലായിട്ടിരുന്നു. പക്ഷേ ഇപ്പോഴും കണ്ടതൊന്നും വിശ്വസിക്കാനാകാതെ നിൽക്കുവാണ് രവിയും നിതയും. ആ നിമിഷം അവരറിഞ്ഞില്ല അവരുടെ പതനത്തിന്റെ ആദ്യ പടിയാണ് ഇതെന്ന്.
മോളെ, എല്ലാം കൊണ്ടും വല്ലാത്ത ഒരു മാനസികാവസ്ഥയിൽ നിൽക്കുന്ന നിതയെ പതിയെ അയാൾ വിളിച്ചു. അച്ഛാ, ഇതെങ്ങനെ? അവൾ, അതുമല്ല ആ കുഞ്ഞു, ഇതെങ്ങനെ? അറിയില്ല മോളെ, ഇപ്പോൾ നമ്മൾ ഇങ്ങനെ നിന്നാൽ അവർക്ക് സംശയം തോന്നും. അതുകൊണ്ട് നമുക്ക് അങ്ങോട്ടേക്ക് പോകാം. മോൾ വിഷമിക്കേണ്ട, അച്ഛനല്ലേ പറയുന്നത്. അഗ്നിയെ മോൾക്ക് ഞാൻ നേടിത്തരും. അതിനു മുമ്പ് നമുക്ക് അവൾ എങ്ങനെ ജീവനോടെ തിരിച്ചു വന്നു എന്ന് അറിയണം. എൻ്റെ മോൾ വിഷമിക്കേണ്ട, നീ ആഗ്രഹിച്ചത് അച്ഛൻ നേടിത്തന്നിരിക്കും. അയാൾ അവളെ നോക്കി എന്തൊക്കെയോ മനസ്സിൽ ഉറപ്പിച്ചുകൊണ്ട് പറഞ്ഞു. എനിക്ക് അച്ഛനെ വിശ്വാസമാണ്. ഇനി അവൾ ജീവനോടെ ഉണ്ടാകാൻ പാടില്ല. അവളെ ഇല്ലാതാക്കണം. എന്നാലേ എനിക്ക് എൻ്റെ അഗ്നിയെ തിരിച്ചു കിട്ടും. മോൾ വിഷമിക്കേണ്ട, നമുക്ക് അകത്തേക്ക് ചെല്ലാം. ഇല്ലേൽ അവർക്കൊരു സംശയം തോന്നും. അത്രയും അവളോട് പറഞ്ഞിട്ട് അയാൾ അവളെയും കൂട്ടി അകത്തേക്ക് പോയി. എന്തൊക്കെയോ തീരുമാനിച്ചുറപ്പിച്ച് നിതയും അയാളുടെ കൂടെ അകത്തേക്ക് പോയി. അകത്തേക്ക് പോകുന്ന വഴിക്ക് ഫോൺ എടുത്ത് മെസ്സേജ് അയക്കാനും അവൾ മറന്നില്ല. ഇതേ സമയം എംപ്ലോയീസിന് വേണ്ടി ഒരു മീറ്റിംഗ് അറേഞ്ച് ചെയ്തിരുന്നു. അതിൽ ബോർഡ് മെമ്പേഴ്സ് എല്ലാം പങ്കെടുക്കുന്നുമുണ്ടായിരുന്നു. ഹെഡ് ഓഫീസ് ആയതുകൊണ്ട് മറ്റുള്ള ബ്രാഞ്ച് പോലെയല്ല, ഒരുപാട് കാര്യങ്ങൾ ചെയ്യാനുണ്ട്. അതെല്ലാം കറക്റ്റായിട്ട് ചെയ്യുന്നതിനെ പറ്റിയും ബോർഡ് മെമ്പേഴ്സിനെ പരിചയപ്പെടുത്താനും കൂടിയാണ് ഈ മീറ്റിംഗ്. എല്ലാ കാര്യവും വ്യക്തമായി എല്ലാവർക്കും പറഞ്ഞു കൊടുത്തു തന്നെ മീറ്റിംഗ് അവസാനിപ്പിച്ചു. കമ്പനിയിൽ വരാൻ പോകുന്ന എല്ലാ കാര്യങ്ങളെക്കുറിച്ചും ഒരു ഷോർട്ട് സമ്മറി അതിനെപ്പറ്റി എല്ലാം ഡീറ്റെയിൽ ആയി തന്നെ എല്ലാവർക്കും പറഞ്ഞു കൊടുത്തു. പെൺകുട്ടികളിൽ മിക്കവരുടെയും കണ്ണ് അഗ്നിയിലായിരുന്നു. പക്ഷേ നീയെ കാണുമ്പോൾ ചിലർക്ക് അവളോട് അസൂയയൊക്കെ തോന്നും. മീറ്റിംഗ് എല്ലാം കഴിഞ്ഞ് എല്ലാവരും വെയിറ്റിംഗ് ഹാളിൽ ഇരിക്കുകയാണ്. അപ്പോഴാണ് അങ്ങോട്ടേക്ക് രവിയും നിതയും വന്നത്. അവരെ കണ്ടതും എല്ലാവരുടെയും മുഖം ഇരുണ്ടു. അത് പുറത്തു കാണിക്കാതെ എല്ലാവരും ചിരിയോടെ അവരെ നോക്കി നിന്നു. ആ, നിങ്ങൾ ഇത്രയും നേരം എവിടെയായിരുന്നു? അവരെ കണ്ടതും മഹി അവരോടായി ചോദിച്ചു. ഞങ്ങൾ പുറത്തു തന്നെ ഉണ്ടായിരുന്നു. ഞങ്ങൾ ഇറങ്ങുവാണ്, അത്യാവശ്യമായി ഒന്ന് രണ്ട് സ്ഥലത്ത് പോകാനുണ്ട്. മഹിയുടെ ചോദ്യം കേട്ട് എല്ലാവരെയും ഒന്ന് നോക്കിക്കൊണ്ട് രവി പറഞ്ഞു. ഇപ്പോൾ തന്നെ പോകേണ്ട കാര്യമുണ്ടോ? അയാൾ പറയുന്നത് കേട്ടതും മഹി അയാളോടായി ചോദിച്ചു. ഉണ്ട് മഹി, അതാണ് പോകുന്നത്. എന്നാ ശരി, കുറച്ച് കഴിയുമ്പോൾ ഞങ്ങൾ ഇറങ്ങും. ഞങ്ങൾ ഇറങ്ങുവാണേ, പിന്നെ കാണാം. അത്രയും പറഞ്ഞ് അയാൾ മകളെ കൂട്ടി പുറത്തേക്ക് പോയി. ആട്ടിൻതോലണിഞ്ഞ ചെന്നായിയാണ്, അവനെ സൂക്ഷിക്കണം, പ്രത്യേകിച്ച് നമ്മുടെ കുഞ്ഞിനെ. സൂര്യയുടെ കൂടെ ഇരുന്ന് കളിക്കുന്ന വംശിമോളെ നോക്കി ഇന്ദ്രനച്ഛൻ പറയുമ്പോൾ എല്ലാവരുടെയും നോട്ടം അവിടേക്കായി. എന്തോ പറഞ്ഞ് സൂര്യയുടെ കവിളിൽ ചുംബിക്കുന്ന വംശിമോളെ കണ്ടതും അത്രയും നേരം വാത്സല്യത്തോടെ നോക്കിയിരുന്നവരുടെ കണ്ണുകൾ മിഴിഞ്ഞു വന്നു. ശക്തി അഗ്നിയെ ഒന്ന് നോക്കിയപ്പോൾ അവൻ നന്നായിട്ട് ചിരിച്ചു കാണിച്ചു. ഈ പോക്കാണേൽ വലുതാകുമ്പോൾ എന്താകുമോ എന്തോ. മഹി ആരോടെന്നില്ലാതെ അത് പറയുമ്പോൾ ആദിയുടെ വക അടുത്ത മറുപടിയും വന്നു. എന്താകാൻ, പെണ്ണ് ആൾറെഡി പെർമിഷൻ മേടിച്ചു വെച്ചേക്കുവാണ് അവളെ അവനെ കൊണ്ട് കെട്ടിക്കണമെന്ന്. കെട്ടിച്ചില്ലേൽ പെണ്ണ് അവന്റെ കൂടെ ഒളിച്ചോടും, അത് ഉറപ്പാണ്, യാതൊരു സംശയവും വേണ്ട. മതി മതി, എൻ്റെ കൊച്ചിനെ അങ്ങനെ കളിയാക്കേണ്ട എല്ലാവരും കൂടി. ആദി പറയുന്നത് കേട്ടതും അഗ്നി എല്ലാവരോടുമായി പറഞ്ഞു. നമുക്കിനി ഇറങ്ങാൻ നോക്കാം. മോനെ അഗ്നി, ഇനി ഇവിടെ ഒന്നുമില്ലാലോ അല്ലേ? ഇല്ല മുത്തശ്ശ, നമുക്കിറങ്ങാം. അത്രയും പറഞ്ഞ് എല്ലാവരും വസിഷ്ഠയിലേക്ക് യാത്ര തിരിച്ചു.
രവിയൊക്കെ വീട്ടിലെത്തിയതും നിത അയാളോടൊന്നും പറയാതെ നേരെ റൂമിലേക്ക് പോയി. മകളുടെ ഇപ്പോഴത്തെ അവസ്ഥ അറിയുന്നത് കൊണ്ട് അയാളൊന്നും അവളോട് ചോദിക്കാൻ പോയില്ല. അതേസമയം തന്നെയാണ് അയാളുടെ ഫോൺ ബെല്ലടിച്ചത്. ഫോൺ എടുത്ത് നോക്കിയതും താൻ പ്രതീക്ഷിച്ച ആളാണ് എന്ന് കണ്ടതും അയാളുടെ കണ്ണുകൾ വിടർന്നു. ആ സമയം അയാളുടെ മുഖത്ത് വല്ലാത്ത ഒരു ഭാവമായിരുന്നു. ഞാൻ ഉടനെ എത്താം, നീ ഗസ്റ്റ് ഹൗസിലേക്ക് പോര്. കോൾ എടുത്തതും മറുവശത്ത് നിന്ന് പറയുന്നത് കേട്ടതും അയാൾ വേഗം അവരോടായി പറഞ്ഞുകൊണ്ട് ഫോൺ വെച്ചു. ശേഷം നേരെ മുകളിലേക്ക് ചെന്ന് നിതയുടെ റൂമിന്റെ ഫ്രണ്ടിലായി വന്ന് വാതിൽ തട്ടി. കുറച്ച് നിമിഷങ്ങൾക്കുള്ളിൽ വാതിൽ തുറന്നു. മുന്നിൽ നിൽക്കുന്ന നിതയെ കണ്ടതും അയാളുടെ കണ്ണുകളിൽ മറ്റെന്തോ ഭാവം നിറഞ്ഞു. ഒരു ഷോർട്സും ഇന്നർ ബനിയനുമാണ് ഇട്ടിരിക്കുന്നത്. അവളുടെ നേവൽ റിങ്ങും മാറിന്റെ വലിപ്പമൊക്കെ നല്ല രീതിയിൽ തന്നെ കാണാൻ കഴിയുന്നുണ്ട്. അത് കണ്ടതും അവൾ അറിയാതെ തന്നെ അവളെ വല്ലാത്ത ഒരു രീതിയിൽ അയാൾ നോക്കി. എന്താ അച്ഛാ? മുന്നിൽ അച്ഛനെ കണ്ടതും അവളൊരു സംശയത്തോടെ ചോദിച്ചു. ഞാൻ പുറത്തൊന്ന് പോവാ മോളെ, ഒരാളെ കാണാനുണ്ട്, ചിലപ്പോൾ വരാൻ വൈകും. മോൾ എവിടെയെങ്കിലും പോകുന്നുണ്ടെങ്കിൽ പൊയ്ക്കോ, അച്ഛൻ്റെ കയ്യിൽ സ്പെയർ കീ ഉണ്ട്. മകളുടെ മുഖത്തെ സംശയം കണ്ടതും രവി അവളോടായി പറഞ്ഞു. ഇന്നിനി ഞാൻ എങ്ങോട്ടുമില്ല അച്ഛാ, അച്ഛൻ പോയിട്ട് വാ. വലിയ താല്പര്യമില്ലാത്ത രീതിയിൽ അവൾ അയാളോടായി പറഞ്ഞു. അതെന്തുകൊണ്ടാണ് എന്ന് അറിയുന്നത് കൊണ്ട് അവളോട് കൂടുതലൊന്നും പറയാതെ അവളെ ഒന്ന് നോക്കിക്കൊണ്ട് അയാൾ താഴേക്ക് പോയി. അയാളെ ഒന്ന് നോക്കിക്കൊണ്ട് അവളും അയാളുടെ പിറകെയായി പോയി വാതിലടച്ച് ലോക്ക് ചെയ്തു.